ഈ വാഹനം ഒരു 5 സ്റ്റാർ റേറ്റഡ് വാഹനമാണ്. നമുക്ക് ഏത് സ്ഥലമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതവിടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് കൺഫേം കൊടുത്തു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്ഥലമാണോ സെലക്ട് ചെയ്ത് കൊടുത്തത് ആ സ്ഥലത്തേക്ക് വാഹനം തന്നെ പോയി നിൽക്കും. നമ്മൾ പുറത്താണെങ്കിൽ നമുക്ക് ഈ കീ ഫോബ് മാത്രം വെച്ച് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിനി അത് നോക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് മഹീന്ദ്ര ഡെവലപ്പ് ചെയ്ത ഇൻഗ്ലോ എന്ന് പറയുന്ന ആ ഒരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഒരുങ്ങിയിട്ടുള്ള സെക്കൻഡ് മോഡലാണ് ഈ നമ്മുടെ കയ്യിൽ ഈ കാണുന്ന XEV E9 എന്ന് പറയുന്ന ഈ ഒരു ഫുൾ ലെങ്ത് SUV ആ മോഡൽ. ഇത് ശരിക്കൊരു ഫാമിലി കാർ ഫീലാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ വൈസ് ആണെങ്കിലും അതിൻ്റെ ഒരു ഫീച്ചർ വൈസ് ആണെങ്കിലും പിന്നെ ഇതിൻ്റെ യാത്രാ സുഖം എല്ലാം അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഡിസൈനിലേക്ക് പോവാം. ശരിക്കും ഈ കാണുന്ന ഈ ഒരു LED DRL നമ്മൾ ആ ഒരു മോഡലും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ഡിഫറെൻ്റ് ആയിരുന്നു. അത് ശരിക്കും അതിൻ്റെ ആ ഒരു മഹീന്ദ്രയുടെ ലോഗോയോട് ഏതാണ്ട് സമാനതകളൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു വാഹനത്തിൽ DRL നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വാഹനത്തിൽ ഒരു കണക്റ്റഡ് ലൈറ്റ് സ്ട്രിപ്പും കൊടുത്ത് വലിയ രീതിയിൽ, അതായത് ഏതാണ്ട് ബമ്പറിൻ്റെ താഴെ വരെ എത്തുന്ന രീതിയിൽ വിശാലമായൊരു ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഹെഡ് ലാമ്പ് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും വിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര ക്രിസ്റ്റലായിട്ട് കൊടുത്തിരിക്കുന്ന 3 LED light നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മേളിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്ക്വയർ ടൈപ്പ് പ്രൊജക്ഷൻ ലാമ്പും ഇതിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഫ്രണ്ടിൽ മൊത്തത്തിൽ ആ ഒരു ലൈറ്റും കാര്യത്തിലൊക്കെ ഒരു സ്മോഗി എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ വാഹനത്തിന് മുമ്പിൽ നമുക്ക് ക്യാമറ കാണാൻ വേണ്ടി പറ്റും. ഇലക്ട്രിക് വാഹനം ആയതുകൊണ്ട് തന്നെ എന്ത് സ്വാഭാവികമായിട്ട് ഗ്രില്ലും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ താഴെ എന്താ പറയുക ആക്റ്റീവ് എയർ വെൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിൽ കട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഒരു എയർ കർട്ടനുകൾ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബോണറ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്രീക്സൊക്കെ നമുക്ക് കൃത്യമായിട്ട് നാലെണ്ണം നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു മസ്കുലർ ഭാവം നമുക്ക് ഇതിൻ്റെ ഒരു ബോണറ്റിൽ നമുക്ക് ഫീൽ ചെയ്യും. ഈ ബോണറ്റിൻ്റെ താഴെ 150 ലിറ്ററിൻ്റെ ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസും മഹീന്ദ്ര ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ ഫ്രണ്ടിൻ്റെ ബമ്പറിൻ്റെ ഒരു ലോവർ പോർഷനിൽ കണ്ട അതിൻ്റെ ആ ഒരു ലിപ്പ് അല്ലെങ്കിൽ ആ ഒരു ഭാഗം സൈഡിലേക്ക് വരുമ്പോൾ വീലാർച്ചാകുന്നു. അതുപോലെ അത് ബാക്കിലേക്ക് നീണ്ടു പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു 20 ഇഞ്ച് വലിപ്പത്തിലുള്ളൊരു അലോയ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള. ആ ഒരു ഡുവൽ ടോണൊക്കെ കൊടുത്ത് വളരെ സ്റ്റൈലിഷായിട്ട് അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിൽ ഒരു 360 ഡിഗ്രി വ്യൂ ക്യാമറയുണ്ട്. ഇതിലൊരു ഡിസൈൻ ഗിമിക്സ് ഒന്നും നമുക്ക് ഈ ഒരു സൈഡിലെ റിയർ വ്യൂ മിററിലൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. വളരെ നോർമൽ ഒരു വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു സേഫ്റ്റിക്ക് വലിയ ഉയർന്ന പ്രാധാന്യം അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പിൽ മേളിൽ റഡാറിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ശരിക്കും ഒരു സൈഡ് പ്രൊഫൈലിൽ ഒരു ഡുവൽ ടോൺ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു വിൻഡോയുടെ ഏരിയ മൊത്തത്തിൽ ബ്ലാക്കൻ ചെയ്ത് അതുപോലെ ഡോറിൻ്റെ ഒരു പകുതിക്ക് താഴെ ബ്ലാക്കൻ ചെയ്ത് ആ ഒരു ഡുവൽ ടോൺ ഫീൽ നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. ഇവിടെ ആ ഒരു ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിൻ്റെ ബാഡ്ജിങ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇലക്ട്രിക് ഒറിജിൻ, അതായത് ബോൺ ഇലക്ട്രിക് വാഹനത്തിന് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ്ലി ഫോർ ബോൺ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോമാണത്.
ഇനി നമ്മൾ ഇതിൻ്റെ റിയർ പോർഷനിലേക്ക് വരുമ്പോൾ ശരിക്കും ഇതിൻ്റെ റൂഫ് ലൈൻ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഒരു കൂപ്പെ വാഹനത്തിൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ റൂഫ് ലൈൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ 6ഇയിൽ നമ്മൾ കണ്ടിരുന്ന ഒരു റൂഫ് സ്പോയിലർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ അത് മിസ്സിങ് ആണ്. ശരിക്കും അതിന് പകരം ആ റൂഫ് തൊട്ട് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ചാഞ്ഞിറങ്ങുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു LED light strip നമുക്ക് മൊത്തത്തിൽ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയ അത് ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. ബാക്കി മൊത്തത്തിൽ എന്താ പറയുന്ന ആ ഒരു ലൈറ്റ് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് XEV 9e എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്, ഇവിടെ ആ ഒരു അവരുടെ ഇൻഫിനിറ്റി ആ ലോഗോയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ വാഹനത്തിൽ വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു ആ ബൂട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 660 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. വളരെ വിശാലമായ ഒരു ഏരിയ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് വൺ ടച്ചിൽ ഇത് അടയ്ക്കാനും പറ്റും. അതും വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള ആ ഒരു സംവിധാനവും അവർ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം ഡിസൈൻ സവിശേഷതകളാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അഡാസ് നമ്മൾ പറഞ്ഞു 5 റഡാറുകളും അതുപോലെ അതിൻ്റെ സെൻസറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഉയർന്ന പരിഗണന ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം. ഇൻറ്റീരിയറിലും ഏതാണ്ട് എന്താ പറയുന്നത് നമ്മൾ ആ ഒരു 6ഇന്ന് ഡിഫറൻ്റ് ആയിട്ട് കുറച്ച് അധിക ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് ഇൻറ്റീരിയറിൽ കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ട ഫീച്ചർ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഇതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫുള്ളി എന്താ പറയുന്നത് ഡാഷ്ബോർഡ് നിറയുന്ന സ്ക്രീനുകൾ തന്നെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇപ്പോഴും നേരത്തെ അല്ലെങ്കിൽ 6ഇയിലും അല്ലെങ്കിൽ മഹീന്ദ്രയുടെ മറ്റ് മോഡലുകളിലും നമ്മൾ കണ്ടിരുന്ന ഈ ഒരു രണ്ട് സ്ക്രീനായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പാസഞ്ചർ സ്ക്രീനും കൂടെ അധികമായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്ന്. പിന്നെ നമ്മൾ 6ഇയിലെ സെയിം OS operating സിസ്റ്റവും സ്ക്രീനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മായ എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മഹീന്ദ്ര പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഈ വാഹനത്തിലേക്ക് കയറി എവിടെയൊക്കെ നമുക്ക് XUV 700 ആണെന്ന് നമുക്ക് തോന്നും. കാരണം ആ ഒരു ഡാഷ്ബോർഡ് ഡിസൈൻ, ഈ AC വെൻറ്റുകൾ, ഈ ഒരു ഏരിയ ഒക്കെ കൊണ്ട് പിന്നെ ഈ സ്ക്രീനിൻ്റെ പ്ലേസിംഗ് ഒക്കെ കൊണ്ട് ഏതാണ്ട് ആ ഒരു വാഹനത്തിനോട് സിമിലർ ആണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. പക്ഷേ എന്താ പറയുന്നത് ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായ ഒരു എന്താ പറയുക സവിശേഷത അതിൽ വന്നിട്ടുണ്ട്. കാരണം 6ഇയിൽ നമ്മൾ കണ്ട കുറച്ചും കൂടെ സ്ക്വയർ ടൈപ്പ് സ്റ്റിയറിംഗ് വീലായിരുന്നു. ഇത് പ്രോപ്പർ ഒരു ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ്. അത് ലെതർ റാപ്പിംഗ് ഒക്കെ കൊടുത്ത് കാര്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ആ ഒരു സിംഗിൾ പെഡൽ ഡ്രൈവ് ഇവിടെ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ റീജനറേഷൻ സംവിധാനങ്ങൾ നമുക്ക് ഈ മേളിൽ രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ സീറ്റാണ് നമുക്ക് ഈ ഡോറിൻ്റെ സൈഡിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ മെമ്മറി ഫംഗ്ഷൻ, ആ 3 ലെവൽ മെമ്മറി ഫംഗ്ഷൻ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഡയലിൽ നമുക്ക് മോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലാണ് ഇതിലുള്ളത്. നമ്മൾ ഈ ഒരു ഏരിയ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഫോൺ ഹോൾഡ് ചെയ്യുന്നതിന്, അതുപോലെ വയർലെസ് ചാർജിങ്, അതുപോലെ രണ്ട് C type USB charging സംവിധാനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഇവിടെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് കീ ഹോൾഡ് ചെയ്യുന്നതിനുള്ള ആ ഒരു എലമെൻറ്റും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും.
ഇതിൻ്റെ സീറ്റുകളുടെയൊക്കെ ഒരു സവിശേഷത നമ്മൾ ഓൾറെഡി മഹീന്ദ്രയുടെ പുതിയ താർ റോക്സ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ്ലി വൈറ്റ് ഇൻറ്റീരിയർ ആയിരുന്നു. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോഴും അവർ ആ ഒരു പാത തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു മുൻനിരയിൽ വന്നിട്ടുള്ള ഫീച്ചറുകൾ. റിയർ സീറ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ 6ഇയിൽ നമ്മൾ ഒരു ലെതർ ഫാബ്രിക് കോമ്പിനേഷനിലുള്ള സീറ്റുകളാണ് കണ്ടിരുന്നെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി ലെതർ സീറ്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിലും ഒരു ഗ്ലാസ് റൂഫ്, ഒരു വിശാലമായൊരു ഗ്ലാസ് റൂഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഈ ഒരു കൺസോളും കാര്യങ്ങളൊക്കെ 6ഇയിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. അത് കുറച്ചും കൂടെ സ്പോർട്ടി ലുക്കായിരുന്നു, ഇത് കുറച്ചും കൂടെ റെഗുലർ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിലും ഇൻറ്റീരിയറിൽ ആ ഒരു ക്യാമറയും സംവിധാനം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റമൊക്കെ ഹാർമൺ കാർഡോൻ്റെ മ്യൂസിക് സിസ്റ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഫീച്ചർ. ശരിക്കും ഇതൊരു ഫാമിലി SUV തന്നെയാണ്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു കെട്ടിലും മട്ടിലും ഒക്കെ അത് തന്നെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പെർഫോമൻസ് ആണ് നമുക്ക് അറിയേണ്ടത്. ശരിക്കും ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ, ഇതിൻ്റെ ഒരു ബ്രേക്കിംഗ് സംവിധാനം, ഇതിൻ്റെ എല്ലാ സസ്പെൻഷൻ സംവിധാനം എല്ലാം 6ഇയുമായി പങ്കിട്ട് തന്നെയാണ് 9e വന്നിട്ടുള്ളത്. എന്നാൽ പോലും എന്താ പറയുന്നത്, നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവിങ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. XUV 700 മോഡലിനോട് ചേർന്ന രീതിയിൽ നിൽക്കുന്ന രീതിയിലുള്ള ഫീച്ചറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഒരു യാത്രാ സുഖം നമ്മൾ നോക്കിയാലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. പിന്നെ ഇതൊരു ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ്. കുറച്ചും കൂടെ ഹാൻഡി ആയിട്ടുള്ള, കുറച്ചും കൂടെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഷിഫ്റ്റ് സെലക്ടർ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ആ ഒരു സീക്വൻഷ്യൽ ഷിഫ്റ്റ് ആ രീതിയിലുള്ള സെലക്ടറാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഡ്രൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യയിൽ യാതൊരു മാറ്റവും ഈ രണ്ട് വാഹനങ്ങളും തമ്മിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇലക്ട്രിക് മോട്ടോർ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു 280 HP power produce ചെയ്യുന്ന ആ ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ ഒരു ടോർക്ക് എന്ന് പറഞ്ഞാൽ 380 NM highly torque ആയിട്ടുള്ള മോട്ടോർ തന്നെയാണ്. റിയർ വീൽ ഡ്രൈവ് സംവിധാനമാണ് വരുന്നത്. ബാറ്ററി പാക്ക് രണ്ടെണ്ണമാണ്, 59 kilo watt hour battery pack, അതുപോലെ 79 kilo watt hour battery pack. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഈ വാഹനം 20% നിന്ന് 80% വരെ ചാർജ് ചെയ്യാൻ വേണ്ടത് വെറും 20 മിനിറ്റ് മാത്രമാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ 175 കിലോ വാട്ടിൻ്റെ ചാർജർ, അതായത് DC charger ഉപയോഗിച്ചാണ് ഈ ഒരു ഫാസ്റ്റ് ചാർജിങ് പോസിബിൾ ആകുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. കാരണം വിത്തൗട്ട് ബാറ്ററി 222 mm ആണ് അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. പക്ഷേ വിത്ത് ബാറ്ററി വരുമ്പോഴത്തേക്ക് 207 mm ആയിട്ടും ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ രണ്ട് മോഡലും കൊടുത്തിട്ടുണ്ട്. 6ഇയിൽ അവരുടെ ആ ഒരു BE ബ്രാൻഡിങ്ങിലുള്ള ലോഗോ ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ 9eയിലേക്ക് വരുമ്പോഴത്തേക്ക് അവരിൽ മഹീന്ദ്രയുടെ ആ ഒരു ഇൻഫിനിറ്റി ലോഗോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. 4 ടയറിനും ഡിസ്ക് ബ്രേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ബ്രേക്ക് ഡിസ്റ്റൻസ് നമ്മൾ പറഞ്ഞു 100 കിലോമീറ്റർ വേഗതയിൽ വന്ന് നമ്മൾ ബ്രേക്ക് ചെയ്താൽ 40 മീറ്റർ ഡിസ്റ്റൻസിൽ വാഹനം കംപ്ലീറ്റ്ലി നിർത്താൻ വേണ്ടി പറ്റും. ഈ വാഹനത്തിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 കിലോമീറ്ററോളാണ് റേഞ്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ ഫൈൻ ട്യൂൺഡ് ആയിട്ടുള്ള സസ്പെൻഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ പറഞ്ഞത് ഓൾറെഡി ഒരു ഫാമിലി കാർ പർപ്പസ് മീറ്റ് ചെയ്യുന്നൊരു വാഹനമായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ലൈറ്റായിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ള, കുറച്ചും കൂടി യാത്രാസുഖമൊക്കെ തരുന്ന ഒരു വാഹനമാണ്. ശരിക്കും ആദ്യത്തെ വാഹനം നമുക്ക് വളരെ സിമ്പിളായിട്ട് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് ശരിക്കും ഒരു ചെറുപ്പക്കാർക്ക് ഭയങ്കര പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ളൊരു വാഹനവും, ഇത് കുറച്ചും കൂടെ ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി യാത്രകൾക്ക് വേണ്ടിയുള്ള ഒരു വാഹനമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. സ്റ്റിയറിങ്ങിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് സ്റ്റിയറിംഗ് നല്ല ഫീഡ്ബാക്ക് തരുന്നുണ്ട്. നമ്മൾ ആ ഒരു സ്പോർട്സ് മോഡിലേക്ക് വരുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗ് കുറച്ചും കൂടെ സ്റ്റിഫാവും. റേഞ്ച് എന്ന് പറയുന്ന മോഡലിലേക്ക് വരുമ്പോഴത്തേക്ക് വളരെ ലൈറ്ററായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലായിട്ട് നമുക്ക് നമ്മൾ മഹീന്ദ്രയുടെ ഏത് വാഹനത്തിൽ നോക്കിക്കഴിഞ്ഞാലും എന്താ പറയുക, അതിൽ നിന്നെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ വേറൊരു മോഡലിനോട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങും സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ട്യൂൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അനൗൺസ് ചെയ്ത പ്രൈസ് വെച്ചിട്ട് 1 എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റിൽ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 23 ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോമ്പറ്റീറ്ററായിട്ട് പറയാവുന്ന എല്ലാ വാഹനത്തിനും ഏതാണ്ട് ഇതിന് മുകളിൽ വിലയുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ റേഞ്ചിൻ്റെ കാര്യത്തിലുള്ള കോൺഫിഡൻസ് നമുക്ക് അപാരമാണ്. കാരണം ഇതിൻ്റെ ഒരു ബാറ്ററി സാങ്കേതിക വിദ്യ നമ്മൾ BYDയിലൊക്കെ കണ്ടിട്ടുള്ള ആ ബ്ലേഡ് സെൽ ടെക്നോളജിയിലുള്ള ബാറ്ററിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. മറ്റ് വാഹന നിർമ്മാതാക്കളെല്ലാം നമുക്ക് 1 ലക്ഷം അല്ല 2 ലക്ഷം ഒക്കെ വാറണ്ടി തരുമ്പം ഈ മഹീന്ദ്ര ഇവരുടെ ബാറ്ററിക്ക് തരുന്ന വാറണ്ടി ലൈഫ് ടൈം വാറണ്ടിയാണ്. പലതരം ടെസ്റ്റുകളിലൂടെ കടത്തി വിട്ടിട്ട് ഇവർ തന്നെ എൻഷുർ ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ ഒരു ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടി തന്നെ തരുന്നത്. പിന്നെ ഇതിനെല്ലാം അപ്പുറം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് ഈ വാഹനം ഒരു 5 സ്റ്റാർ റേറ്റഡ് വാഹനമാണ്. അതും ശരിക്കും ഇതിൻ്റെ ഒരു ക്രാഷ് ടെസ്റ്റിനും ഇന്ന് നമ്മുടെ എന്താ പറയുക, നമ്മൾ എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ക്രാഷ് ടെസ്റ്റ് ഇന്ന് നടന്നത്. ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ക്രാഷ് ടെസ്റ്റ് നേരിട്ട് കാണുന്നത്. ഇതിൻ്റെ ഒരു എല്ലാ എയർ ബാഗും ഡിപ്ലോയ് ആയി. അതുപോലെ ഇതിനകത്ത് വെച്ചിരുന്ന ആ ക്രാഷ് ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഡമ്മി ഇതിനൊക്കെ വളരെ സുരക്ഷ, അതായത് അവരുടെ ചെസ്റ്റ് ആണെങ്കിലും നെക്കാണെങ്കിലും എല്ലാം പ്രൊട്ടക്ഷനൊക്കെ വളരെ പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും നമുക്കൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കസ്റ്റമേഴ്സിനെ മാറ്റി നിർത്തി ശരിക്കും ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ് ഈ കാണുന്ന 9e എന്ന് പറയുന്ന, അല്ലെ XEV 9e എന്ന് പറയുന്ന ഈ ഒരു electric SUV. Auto parking സംവിധാനം ഉൾപ്പെടെയുള്ള BMW പോലുള്ള വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ നിർമ്മിത വാഹനത്തിൽ auto parking സംവിധാനം ആദ്യമായി അവതരിപ്പിക്കുന്നത് മഹീന്ദ്രയുടെ 6e 9e മോഡലുകളിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഓട്ടോ പാർക്ക് വർക്ക് ചെയ്യുന്നത്, അത് എത്രത്തോളം എഫിഷ്യൻ്റ് ആണെന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ആദ്യം നമ്മളിതിൻ്റെ മെനുവിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഓട്ടോ പാർക്ക് എന്ന് പറഞ്ഞ ഒരു ഐക്കൺ കാണാൻ വേണ്ടി പറ്റും. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഓപ്ഷൻസ് ഇവിടെ വരും. ഇതിൽ നമ്മൾ വെർച്വൽ നമ്മൾ സെലക്ട് ചെയ്യുന്നു. വെർച്വൽ സെലക്ട് ചെയ്ത് നമ്മൾ ഏത് തരത്തിലുള്ള പാർക്കിംഗ് ആണെന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു പ്ലേസ്, നമുക്ക് ഏത് സ്ഥലമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതവിടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് കൺഫേം കൊടുത്തു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം തന്നെ പാർക്ക് ചെയ്ത് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മളൊന്നും കൈ പിടിച്ചിട്ടില്ല, വണ്ടിയിൽ നമ്മൾ തൊട്ടിട്ടേ ഇല്ല.
വാഹനം തന്നെ മുമ്പോട്ട് പോകുന്നു. വാഹനം ഇപ്പോൾ അവിടെ ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടായിരുന്നു, അത് ഫ്രണ്ടിൽ ചുമപ്പ് കാണിച്ച് അത് നിന്നു. ഇനിയിപ്പം ഇതില്ല, നമ്മളിവിടെ കൈയും കെട്ടിയിരിക്കുകയാണ്. ഇനി വാഹനം തന്നെ ബാക്കിലേക്ക് ഇതാ സ്റ്റിയറിങ് തന്നെ തിരിയുന്നു. ഇപ്പോൾ ഒരു വണ്ടി പോകുന്നുണ്ട്, അതൊരു ഒബ്സ്റ്റക്കിളാണ്. അപ്പോൾ ഇവിടെ റെഡ് മാർക്ക് കാണിച്ചു. അപ്പോൾ ആ വണ്ടി പാസ്സായി പോയി കഴിഞ്ഞാൽ വീണ്ടും ആ സ്റ്റിയറിങ് തിരിഞ്ഞ് നമ്മൾ സെലക്ട് ചെയ്ത ആ സ്ഥലത്തേക്ക് വാഹനം വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സ്റ്റിയറിങ് തന്നെ തിരിയുന്നു. ഈ ഒരു സ്ഥലത്തേക്ക് വാഹനം തന്നെ നമ്മൾ ഏത് സ്ഥലമാണോ സെലക്ട് ചെയ്ത് കൊടുത്തത് ആ സ്ഥലത്തേക്ക് വാഹനം തന്നെ പോയി നിൽക്കും. ഇത് നമ്മൾ ഡ്രൈവർ വാഹനത്തിനകത്തുള്ള ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ പാർക്കിംഗ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഇങ്ങനെയല്ല, ഡ്രൈവർ നമ്മൾ പുറത്താണെങ്കിൽ നമുക്ക് ഈ കീ ഫോബ് മാത്രം വെച്ച് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിനി അത് നോക്കാം. അതിന് ഇതുപോലെ തന്നെ നമ്മൾ ഈ പാർക്ക് എന്ന് പറഞ്ഞ ഈ ഐക്കണിൽ പോവുക, നമ്മൾ ഈ സെയിം വെർച്വൽ തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ നമുക്ക് ഈ ഒരു പൊസിഷൻ നമുക്ക് നോക്കാം. ഇത് നമുക്ക് ഇത് മാറ്റി ഇവിടെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നു. ഇവിടെ കൊടുത്തിട്ട് നമ്മളത് കൺഫേം കൊടുക്കുന്നു. പാർക്ക് വിത്ത് കീ ഫോബ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങും. സ്വാഭാവികമായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഒഴിവാക്കി നമ്മൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു. വാഹനം ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പുറത്താണുള്ള കീ ഫോബ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ വാഹനം ഇനി തനിയെ മുമ്പോട്ട് വരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഈ കീയിൽ രണ്ട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് കാണാം വാഹനം തന്നെ മുമ്പോട്ട് വരുന്നു. വാഹനം തന്നെ മുമ്പോട്ട് വന്നു. ഇനി കുറച്ചും കൂടെ ബാക്കോട്ട് പോകേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റിയറിംഗ് തന്നെ വാഹനം തിരിയുന്നു. അതിന് നമ്മൾ നേരെ തിരിച്ചുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. വാഹനം തന്നെ തിരിഞ്ഞ് ഇതല്ല നമ്മൾ കൃത്യമായി പാർക്ക് ചെയ്യാൻ കൊടുത്ത ഇതാ ഈ ഒരു റോയിലേക്ക് വാഹനം തന്നെ നിൽക്കുന്ന കാണാൻ പറ്റും. എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പോൺസീവ് ആയിട്ടുള്ള ഫീച്ചർ തന്നെയാണിത്. ശരിക്കും നമുക്കൊരു ഇന്ത്യൻ മെയ്ഡ് വാഹനത്തിൽ നമ്മൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. നമ്മൾ BMW പോലുള്ള വാഹനങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ഈ ഫീച്ചർ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം എന്താ പറയുന്നത്, ടെക്നോളജിക്കലി ഈ വണ്ടി എന്തുമാത്രം അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു തെളിവാണ് ഈ വാഹനം നമുക്ക് തരുന്നത്.